ഓം ഭുവനേശ്വരി നമഃ. Navagraha ജ്യോതിഷത്തിന്റെ ജ്യോതിഷ കാഴ്ചയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ ചിന്ത എന്ന് പറയുന്നത് ഉത്തമയായ സ്ത്രീയുടെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്. എട്ട് കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. എന്താണ് ഈ എട്ട് കാര്യങ്ങൾ? ഉത്തമയായ സ്ത്രീയാണോ എന്ന് ചോദിച്ചാൽ നമ്മളെല്ലാവരും ഉത്തമയായ സ്ത്രീ തന്നെയാണ്. പക്ഷേ എട്ട് ഘടകങ്ങൾ നമുക്കുണ്ടോ എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഇനി ഇല്ല എങ്കിൽ നമ്മളത് ശീലിക്കേണ്ടത് അനിവാര്യം തന്നെയാണ്. കാരണം വരും തലമുറയ്ക്കൊരു മാതൃകയാകുമെന്നുള്ളതാണ് ഈ ഒരു ശീലത്തിന്റെ പ്രത്യേകത. ഇനി ഈ എട്ട് ശീലങ്ങൾ എന്തൊക്കെയാണ്? നമ്മൾ സൂക്ഷ്മമായി നിരീക്ഷിക്കേണ്ട കാര്യങ്ങൾ തന്നെയാണ്. ഉത്തമയായ സ്ത്രീയുടെ ലക്ഷണമെന്ന് പറയുന്നത് ഭർത്താവിൻ്റെ ഭർത്തൃബന്ധുക്കളോട് അയൽവാസികളോടൊക്കെ തന്നെ വളരെ പ്രീതിയായിട്ട് തന്നെ ഇടപഴകാൻ സാധിക്കപ്പെടണം. ഈ പ്രീതിയായിട്ട് ഇടപഴകുക എന്ന് പറയുമ്പോൾ നമ്മുടെ വീട്ടിലെ സാധനങ്ങൾ എടുത്തു കൊടുക്കുക, അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ സാമ്പത്തികം എടുത്തു കൊടുക്കുക, അല്ലെങ്കിൽ അവിടെ ട്വന്റി ഫോർ അവർ നമ്മൾ ആ വീട്ടിൽ കയറി ഇറങ്ങുക, അങ്ങനെയല്ല. നമ്മുടെ ഇടപെടൽ കൊണ്ട്, നമ്മുടെ സംസാരങ്ങൾ കൊണ്ട്, നമ്മുടെ പ്രവൃത്തി കൊണ്ട് നമ്മൾ വളരെയധികം സൗഹൃദ ബന്ധം സ്ഥാപിച്ചു വേണം മുന്നോട്ട് പോകാൻ. അല്ലെങ്കിൽ നമുക്ക് ദോഷഫലങ്ങൾ പ്രദാനം ചെയ്യും. ഈ ദോഷഫലങ്ങൾ എങ്ങനെ പ്രദാനം ചെയ്യുന്നു വെച്ചാൽ കൂടെ കൂടെ നമ്മൾ പോവുകയും എടുക്കുകയും ചെയ്യുമ്പോൾ നമുക്ക് അവഖ്യാതികൾ നമുക്കുണ്ടാവാം. കൊടുക്ക വാങ്ങൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ നമുക്ക് നേരിട്ടാൽ നമുക്ക് മാനസിക പ്രയാസം ഉണ്ടാകാം, ചണ്ടയുണ്ടാകാം, വഴക്കുണ്ടാകാം, അയൽവാസിയുമായിട്ട് ശത്രുദോഷഫലങ്ങൾ ഉണ്ടാകാം. അതുകൊണ്ട് തന്നെ വളരെ ലിമിറ്റഡ് ആയിട്ട് വേണം എല്ലാ കാര്യങ്ങളും ഇടപഴകാൻ. അതുപോലെ തൊഴിലിടത്ത്, കുടുംബത്തില് അവിടെയൊക്കെ വിനയമില്ലായ്മ ഉണ്ടാവുക, ഔചിത്യമില്ലാതെ പെരുമാറുക, അത് വളരെയധികം ദോഷഫലങ്ങൾ പ്രദാനം ചെയ്യും. നിങ്ങളുടെ പ്രവർത്തന മേഖലയെ, നിങ്ങളുടെ കുടുംബത്തിലൊക്കെ തന്നെ നമ്മുടെ ഇടപെടൽ നമുക്ക് മോശമാണ് എന്നുണ്ടെങ്കിൽ വളരെയധികം ദോഷഫലം ചെയ്യും. എന്നാൽ ശുദ്ധമായ മനസ്സോടുകൂടിയ സ്ത്രീയാണെങ്കിൽ വളരെ ദോഷഫലം ചെയ്യുകയും ചെയ്യും. അപ്പം വേണ്ട ഒരു കരുതലോടുകൂടി തന്നെ വേണം സംസാരിക്കാനും പ്രവർത്തിക്കാനും കൂടെ ഇടപഴകാനും ഒക്കെ വളരെ സ്ത്രീ വളരെ കരുതലോടുകൂടി പ്രവർത്തിക്കേണ്ട മനസ്സുള്ളവളായിരിക്കണം. അതുപോലെ ഭർത്താവിനോടൊപ്പം ഉറങ്ങുന്ന ഒരു സ്ത്രീ, ഇനി പകലായിക്കോട്ടെ രാത്രി ആയിക്കോട്ടെ, ഭർത്താവിനൊപ്പം ഉറങ്ങുന്ന സ്ത്രീ എണ്ണീറ്റ് കഴിഞ്ഞാൽ ഭർത്താവിനെ അറിയിച്ചു വേണം പുറത്തേക്ക് പോകാൻ. വളരെ സൈലന്റായിട്ട് ഇറങ്ങി പോകരുത്. ഭർത്താവിനോട് പറയുക, ചേട്ടാ ഞാൻ പുറത്തേക്ക് പോകുന്നു എന്ന് പറയേണ്ടത് അനിവാര്യം തന്നെയാണ്. അപ്പൊ അങ്ങനെ പോകുന്ന സ്ത്രീകൾക്ക് വളരെയധികം കുലീനത സൃഷ്ടിക്കപ്പെടാം. എല്ലാത്തിനും ഒരു ഒരു കരുതലുണ്ടാകുന്ന സ്ത്രീയായിരിക്കാം. മറച്ചു വെക്കാതെ കുടുംബത്തിൽ തന്നെ എല്ലാവിധമായ കാര്യങ്ങളും ക്ലിയർ ചെയ്തു പോകുന്ന ഒരു മനോഭാവം സ്ത്രീക്കുണ്ടാവാം. അതുപോലെ ഗ്രഹത്തിലെ കുടുംബാംഗങ്ങൾക്ക് കുടുംബാംഗങ്ങൾക്ക് അതുപോലെ അതിഥികൾക്ക് ഒക്കെ തന്നെ യോജിക്കുന്ന വസ്ത്രം ധരിക്കുന്നതായിരിക്കണം സ്ത്രീകളെ സംബന്ധിച്ചോളം. കാരണം ഈ അറ്റവും മുറിയൊക്കെ കുറഞ്ഞ വസ്ത്രങ്ങൾ ധരിക്കാതിരിക്കുക, അതൊക്കെ ഓരോ സ്ഥലത്തിന്റെ അല്ലെ ഓരോ രാജ്യത്തിന്റെ പ്രത്യേകതകളാണ്, അവരുടെ കൾച്ചറായിരിക്കാം. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഭാരതീയപരമായ സംസ്കാരം, ഇപ്പം നമ്മൾ പറയും, വാദിക്കുമ്പോൾ നമുക്ക് പറയാം നമുക്കിഷ്ടമുള്ള കംഫർട്ടബിൾ ആയിട്ടുള്ള ഏത് വസ്ത്രവും നമുക്ക് ധരിക്കാം ധരിക്കാം കുഴപ്പമില്ല. പക്ഷെ മറ്റുള്ളവരുടെ ദൃഷ്ടിയിൽ കുലീനത നഷ്ടപ്പെടുന്ന, അല്ലെ മറ്റേതെങ്കിലും തരത്തിലൊരു നെഗറ്റിവിറ്റി ഫീൽ ചെയ്യുന്ന വസ്ത്രങ്ങൾ ധരിക്കാതിരിക്കുക. അത് നമുക്ക് വളരെയധികം ദോഷഫലങ്ങൾ പ്രദാനം ചെയ്യും. എത്രമാത്രം പ്രദർശിപ്പിക്കുന്നോ അത്രമാത്രം പ്രദർശിപ്പിച്ച് നടക്കണമെന്ന് ആഗ്രഹിക്കപ്പെടുന്ന ഒരു ഒരു ഭാഗഫലമാണ് ഇന്ന് ഇന്നത്തെ സമൂഹം എന്ന് പറയുന്നത്. എല്ലാവരെയും അല്ല ഞാൻ പറഞ്ഞത്, അങ്ങനെ ഒരു സമൂഹം ഉണ്ടാവാം. പക്ഷെ നമ്മൾ വളരെയധികം കുലീനത സൃഷ്ടിക്കപ്പെടുന്ന, മറ്റുള്ളവരുടെ ദൃഷ്ടിയിൽ ദോഷം പറയുന്ന, നെഗറ്റീവ് പറയുന്നൊരു ഫലം ചെയ്യാതിരിക്കുക. അതുപോലെ ഭവനം വൃത്തിയാക്കുക, അതുപോലെ വീട്ടു സാധനങ്ങൾ സൂക്ഷിക്കുക, വളരെയധികം ശ്രദ്ധിച്ചും കരുതലോടുകൂടി തന്നെ ചെലവുകൾ നിയന്ത്രിക്കുക. അതൊരു സ്ത്രീയുടെ ഏറ്റവും വലിയൊരു ലക്ഷണമാണ്. അത് വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. ഭവനത്തെ സംബന്ധിച്ചിടത്തോളം കുടുംബത്തിലെ വിളക്ക് സ്ത്രീയാണെന്ന് പറയുമ്പോൾ ഒരു പുരുഷൻ അധ്വാനിച്ചു കൊണ്ടിരുന്നു, അല്ലെ സ്ത്രീയും അധ്വാനിച്ചു കൊണ്ടിരുന്നു. പക്ഷെ ആ ഒരു ധനം നമുക്ക് ഏതൊക്കെ തരത്തിൽ അത് കൈകാര്യം ചെയ്യപ്പെട്ടു പോകണം, അനാവശ്യമായ ചെലവുകൾ മാറ്റി നിർത്താൻ സ്ത്രീയെ കൊണ്ട് സാധിക്കപ്പെടും. ഈ പ്രലോഭിതമായ മനസ്സോടുകൂടി പുരുഷൻ പോയാൽ അതിനെ പിടിച്ചു നിർത്താനുള്ളൊരു കഴിവ് സ്ത്രീക്കുണ്ട്. അതായത് ഒരു പുരുഷന്റെ വിജയത്തിന്റെ പുറകിൽ ഒരു സ്ത്രീയാണ് എന്ന് പറയുന്നത് ചുമ്മാതല്ല. എപ്പോഴും കുടുംബത്തിലെ എല്ലാവിധമായ കാര്യങ്ങളും നിയന്ത്രിതമായി നിലനിൽക്കുന്നത് സ്ത്രീയിൽ തന്നെയാണ്. അപ്പൊ ആ ഒരു സ്ത്രീ വളരെയധികം സൂക്ഷിച്ചും കരുതലോടും കൂടി തന്നെ ചെലവുകൾ നിയന്ത്രിക്കുന്നത് വളരെ നല്ലതായിരിക്കും. ഇനിയും അതുപോലെ ഭക്ഷണം പാകം ചെയ്യുക. സ്ത്രീയാണല്ലോ ഭക്ഷണം പാകം ചെയ്യുന്നത്, പുരുഷന്മാർ ഭക്ഷണം പാകം ചെയ്യും എങ്കിൽ പോലും സ്ത്രീയാണ് കൂടുതലായി ഭക്ഷണം പാകം ചെയ്യുന്നത്. ഈ ഭക്ഷണം പാകം ചെയ്യുമ്പോൾ അത് പകർന്നു കൊടുക്കാൻ ശ്രമിക്കുക. ഭക്ഷണം പാകം ചെയ്ത് ഡൈനിങ് ടേബിളിൽ വെച്ചിട്ട് കാര്യമില്ല. വരുന്ന അതിഥികൾക്കായാലും ബന്ധുക്കൾക്കായാലും ഭർത്താവിനായാലും കുട്ടികൾക്കായാലും അത് പകർന്നു കൊടുത്ത് അവരുടെ ഇഷ്ടാനിഷ്ടം അനുസരിച്ച് പെരുമാറാൻ സാധിക്കപ്പെടണം. മാനസികപരമായ സംതൃപ്തി അവർക്ക് തോന്നണം. അത് വളരെയധികം ശ്രദ്ധിക്കണം. അതുപോലെ ഭർത്താവിന്റെ ആരോഗ്യസ്ഥിതി അനുസരിച്ച് വേണം ഭക്ഷണം നൽകാൻ. എന്ത് വേണേലും വലിച്ചെറിഞ്ഞ് കൊടുക്കുന്നൊരു സ്വഭാവം മാറ്റി വെക്കണം. കാരണം അവരുടെ ആയുഷും ആരോഗ്യവും നിലനിർത്തുക എന്നുള്ളത് ആവശ്യം ഭാര്യയുടെ കടമയാണ്. അതുകൊണ്ട് തന്നെ അതുപോലെ തിരിച്ചുമുണ്ട്, അതിൻ്റെ ഒരു ഭാഗം ഞാൻ പിന്നീട് പറയാം. എങ്കിൽ പോലും ഭാര്യയെ സംബന്ധിച്ചിടത്തോളം ഭർത്താവിന്റെ ആരോഗ്യസ്ഥിതി അനുസരിച്ച് ഭക്ഷണം നൽകുന്നതാണ് ഉത്തമയായ സ്ത്രീയുടെ ലക്ഷണം. അതുപോലെ സ്ത്രീയുടെ ദേവത എന്ന് പറയുന്നത് ഭർത്താവാണ്. ഈശ്വരന് തുല്യമാണ് ഭർത്താവിനെ കാണണമെന്നാണ് നമ്മുടെ സംസ്കാരം. അപ്പം ത്രിഗുണമായിട്ടുണ്ടാകുന്ന ഭാഗഫലം, സ്ത്രീക്കൊരു ത്രിഗുണം എന്ന് പറയുന്നത് യൗവനം, സൗന്ദര്യം, ആടയാഭരണ ഭൂഷണം, ഇത് മൂന്നും ഒരു ത്രിഗുണത്തിൽപ്പെടുന്ന ഭാഗഫലമാണ് ഈ സ്ത്രീയെ സംബന്ധിച്ച്. ഇതിനെ ഇതിനെ ഒഴിച്ചു കളയാൻ പറ്റത്തില്ല. അവർക്കിത് വളരെയധികം കരുതലുള്ള ഒരു ഭാഗമാണ്. അപ്പൊ അതിനോടൊപ്പം തന്നെ ഭർത്താവിന്റെ ബന്ധുക്കളുടെ മനസ്സറിഞ്ഞ് പെരുമാറുന്നവളായിരിക്കണം ഒരു ഉത്തമയായ സ്ത്രീ. കാരണം നമ്മൾ കല്യാണം കഴിച്ച് വേറൊരു വീട്ടിലോട്ട് നമ്മൾ പോയി കഴിയുമ്പോൾ അവിടുത്തെ ചുറ്റുപാടിനോടും അവിടുത്തെ സാഹചര്യത്തോടും അവിടുത്തെ ഭാഗബലങ്ങളോടും ഒക്കെ തന്നെ കരുതലോടുകൂടി തന്നെ ഭർത്താവിന്റെ ബന്ധുക്കളുടെ ആനുകൂല്യ യോഗ ഫലത്തോടുകൂടി പെരുമാറി അവരെ ശുശ്രൂഷിച്ചു പോകാൻ മനസ്സ് കാണിക്കുന്നവളായിരിക്കണം ഉത്തമയായ സ്ത്രീ. ഇതൊക്കെ ചെയ്തു കഴിയുമ്പോൾ നമുക്കുണ്ടാകുന്നൊരു ഗുണമെന്ന് പറയുന്നത് വരും തലമുറ, നമ്മുടെ കുട്ടികൾ, നമ്മുടെ കുട്ടികൾക്ക് മാതൃകയായിരിക്കും അമ്മ എന്ന് പറയുന്ന ഭാഗം. അമ്മ എന്ന് പറയുന്ന വാക്ക് ചുമ്മാതല്ല പറയുന്നത്. അപ്പൊ ആ ഒരു സങ്കല്പം അത് മാതൃകാപരമായ രീതിയിൽ വരും തലമുറയ്ക്ക് ഗുണഫലങ്ങൾ പ്രദാനം ചെയ്യുന്ന, പെൺകുട്ടികളാണെങ്കിൽ എൻ്റെ അമ്മ ഇങ്ങനെ ആയിരുന്നു എന്ന് എടുത്തു പറയാൻ സാധിക്കപ്പെടുന്ന ഗുണഫലങ്ങൾ പ്രദാനം ചെയ്യുന്ന ഒരു മനസ്സോടുകൂടി ഒരു വരും തലമുറയെ നമുക്ക് വാർത്തെടുക്കാൻ സാധിക്കപ്പെടും. അത്തരത്തിലുള്ള ഗുണഫലങ്ങൾ നിങ്ങൾ ഓരോ സ്ത്രീകൾക്കും ഉണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയും ആഗ്രഹിക്കുകയും ചെയ്യും. നമ്മുടെ ഓരോ കുടുംബത്തിലും അതുണ്ടാവണേ എന്ന് ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജ്യോതിഷത്തിന്റെ പുതിയ പാഠവത്തിൽ നമുക്ക് നേരിട്ട് കാണാവുന്നതാണ്. നന്ദി, നമസ്കാരം.